IGNOU term end എക്സാമിനേഷൻസിന്റെ വളരെ ചൂട് പിടിച്ച ഒരു സീസണിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരുടെയും പ്രിപ്പറേഷൻസ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് IGNOU ഓഫർ ചെയ്യുന്ന ബി എ ഇംഗ്ലീഷ് കോഴ്സിന്റെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെടുന്ന ഒരു സബ്ജക്ട് ആണ് B E G C one zero nine British Romantic Literature. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ previous year question paper ultimate analysis ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സബ്ജക്ട് എന്ന് പറയുമ്പോൾ IGNOU ഓഫർ ചെയ്യുന്ന ബി എ ഇംഗ്ലീഷ് കോഴ്സിന്റെ രണ്ടാം വർഷത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ നമുക്കറിയാം IGNOU term end എക്സാമിനേഷൻസിന്റെ ഒരു സീസണിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാവരുടെയും പ്രിപ്പറേഷൻസ് മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻസിന് കൂടുതൽ ശക്തിയേകാനാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോയുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ ഏതാണ്, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങൾക്കായിട്ട് ഒരു സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ തംബ്നെയിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ വിശദമായ രീതിയിൽ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയ രീതിയിലായിരിക്കും ഇതിന്റെ ഒരു പ്രസന്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് പ്രസന്റ് ചെയ്ത് തരാൻ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് എം എ ഇംഗ്ലീഷിൽ ബിരുദധാരിയായിട്ടുള്ള learnwise ഫാക്കൽറ്റി കം മെന്ററായ കാവ്യ മാം ആണ്. സോ ഇനി അങ്ങോട്ട് കാവ്യ മാം പറയുന്നത് ശ്രദ്ധിക്കുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
Hi all, this is Kavya, Learnwiseലെ faculty come mentor ആണ്. ആൻഡ് ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത് B E G C one zero nine British Romantic Literature ആണ്. സോ ഇതിൽ നമ്മൾ ജനറൽ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ആ ഒരു ട്രെൻഡ്, ആ ഒരു പാറ്റേണിനെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് ആണ് വെറൈറ്റി ഇൻ ടോപ്പിക്സ്. അപ്പോൾ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിലെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇതിൽ കവർ ചെയ്യുന്നുണ്ട്. That is ആ ഒരു ടൈമിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ്, അതേപോലെ തന്നെ അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള literary elements and broader conceptual topics, അതിനെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻഡെപ്ത് ആയിട്ടുള്ള ആ ഒരു കൺസെപ്ച്വൽ ടോപ്പിക്സ് ചോദിക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ആണ് സ്പെസിഫിക് വർക്ക്സ് ആൻഡ് ഓത്തേഴ്സ്. ഇപ്പോൾ വർക്ക്സ് ആൻഡ് ഓത്തേഴ്സിനെ നമ്മൾ പറയുകയാണെങ്കിൽ famous authors like William Blake, Samuel Taylor Coleridge, Charles Lamb, Mary Shelley, ഇവരൊക്കെയാണ് കുറച്ച് നോട്ടബിൾ ആയിട്ടുള്ള റൊമാൻറ്റിക് റൈറ്റേഴ്സ്. അതേപോലെ തന്നെ വർക്ക്സ്, ഏത് വർക്ക്സ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഷെല്ലിന്റെ ഫ്രാങ്കൽസ്റ്റീന്, അതേപോലെ തന്നെ കോൾറിഡ്ജിന്റെ The Rime of Ancient Mariner, അതേപോലെ തന്നെ ബ്ലേക്കിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള Songs of Innocence and Experience എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ ലിറ്റററി അനാലിസിസ് ആൻഡ് അപ്രിസിയേഷൻ. ഇപ്പോൾ ഒരു പോയം ഉണ്ടെങ്കിൽ, ഒരു ടെക്സ്റ്റ് ഉണ്ടെങ്കിൽ, ഒരു പെർട്ടിക്കുലർ ടെക്സ്റ്റിന്റെ ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ ഓഫ് പോയംസ് ആണ് മെയിൻലി നമുക്ക് ചോദിച്ച് കാണുന്ന ഒരു ട്രെൻഡ്. അപ്പോൾ ഇപ്പോൾ ഓഡ് ടു സ്കൈലാർക്ക് അല്ലെങ്കിൽ Ode to the West Wind ഒക്കെ കീറ്റ്സിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള പോയമാണ്. അപ്പൊ ഇതില് ക്രിട്ടിക്കലി അപ്രിഷിയേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വർക്ക് എഴുതിയിട്ടുള്ളത്, അതിന്റെ ഉള്ളടക്കം എന്തൊക്കെയാണ്, ആരാണ് എഴുതിയിട്ടുള്ളത്, എന്ത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് എഴുതിക്കുന്നത്, അതേപോലെ തന്നെ ഈ ഒരു പോയമിൽ അവർ എന്ത് type of style of writing ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. ആ ഒരു പോയമിലെ തീം, അതിലെ സ്റ്റൈല്, അങ്ങനത്തെ അതേപോലെ തന്നെ ലിറ്റററി എലിമെന്റ്സ് അതിൽ എന്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് വരുന്നതാണ് കമ്പാരിറ്റീവ് ആൻഡ് തെമാറ്റിക് ക്വസ്റ്റ്യൻസ്. ഇപ്പൊ കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് work, for example impact of French Revolution on British literature and the difference between neo classical and romantic theories of poetry. അപ്പൊ ഏതെങ്കിലും രണ്ട് കാര്യങ്ങളെ കുറിച്ചിട്ട് അനലൈസ് ചെയ്യാനാണ് പറയുന്നത്. അതിന്റെ ഡിഫറൻസും അതിന്റെ സിമിലാരിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ലിറ്റററി ടൈം, ഇപ്പം റൊമാൻറ്റിക് പോയട്രിയിലും ന്യൂ ക്ലാസിക്കൽ ലിറ്ററേച്ചറിലും എന്തൊക്കെയാണ് ഡിഫറൻസ് വരുന്നത്, അല്ലെങ്കിൽ what are the revolution of British literature, French റെവല്യൂഷന്റെ മേലെ ഫ്രഞ്ച് റെവല്യൂഷന്റെ എന്തൊക്കെ ഇമ്പാക്ട്സ് ആണ് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിന്റെ മേലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിൽ അനലൈസ് ചെയ്യുന്നത്. Then we have recurring topics like Ode to Skylark. Ode to Skylark കീറ്റ്സിന്റെ one of the very important പോയമാണ്. അപ്പൊ അത് മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് പേപ്പറിൽ ചോദിച്ചിട്ടുള്ളതായിട്ട് കാണാം. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ടെക്സ്റ്റിനും തീംസിനും ഒക്കെ റിപ്പീറ്റഡ് ടൈംസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, then we have literary terms and concepts. Literary terms and concepts എന്ന് പറയുന്ന സമയത്ത് നമുക്ക് concepts like Gothic literature, romantic ലിറ്ററേച്ചറിന്റെ one of the main ഭാഗമാണ് നമുക്ക് ഗോത്തിക് ലിറ്ററേച്ചർ വരുന്നത്, ബാലഡ്സ് വരുന്നത്, അതേപോലെ തന്നെ elegy and romanticist salient features. അപ്പോൾ ഒരു ലിറ്റററി ടൈം അല്ലെങ്കിൽ ഒരു ലിറ്റററി പീരിയഡിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. ഈ ഒരു ബ്രിട്ടീഷ് റൊമാൻറ്റിക് പീരിയഡിനെ കുറിച്ചാണ് നമ്മൾ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിൽ മെയിൻലി പഠിക്കുന്നത്. അപ്പൊ ആ ഒരു റൊമാൻറ്റിക് പീരിയഡ്സിലെ റൈറ്റേഴ്സിന്റെ സേലിയൻ ഫീച്ചേഴ്സ് ഒക്കെ അവർ ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് ഈ റൊമാൻറ്റിക് റൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവരിൽ എന്താണ് സ്പെഷ്യാലിറ്റി എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ അവരെങ്ങനത്തെ തീംസിലാണ് വർക്ക് ചെയ്യുന്നത്, അവർ ഏതൊക്കെ സ്റ്റൈലാണ് യൂസ് ചെയ്യുന്നത്, അവരാരെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ആണ് ഇൻഡിവിജ്വൽ ഓത്തറിനെ ഫോക്കസ് ചെയ്തിട്ട്. ഇപ്പൊ for example Mary Shelley and her novel Frankenstein. അപ്പൊ മാരി ഷെല്ലി ആരാണ്, എങ്ങനത്തെ വർക്ക്സ് ഒക്കെയാണ് പുള്ളിക്കാരത്തി എഴുതിയിട്ടുള്ളത്, റെനൗണ്ട് റൈറ്റർ ആണോ അല്ലയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ പുള്ളിക്കാരത്തിന്റെ നോവൽ ആയിട്ടുള്ള ഫ്രാങ്കൽസ്റ്റീൻ, ഫ്രാങ്കൽസ്റ്റീനിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ തരത്തിലെ അനാലിസിസ് ആണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. Then question structure. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് പാറ്റേണിലാണ് വരുന്നത്, സെലക്ടഡ് ടോപ്പിക്സ് ആണോ വരുന്നത്. ആദ്യം നമുക്ക് കുറച്ച് ഷോർട്ട് നോട്ട്സ് എഴുതാനൊക്കെ ഉണ്ടാവും, പിന്നെ അത് ലോങ് ആൻസേഴ്സ് ഉണ്ടാവും, മീഡിയം ആൻസേഴ്സ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യാനാണ് നമ്മൾ ഇനി അങ്ങോട്ട് പോകുന്നത്. So topic wise weightage analysis നമുക്ക് നോക്കാം. മിസ്ലേനിയസ് ടോപ്പിക്സ് അല്ലെങ്കിൽ ജനറൽ ടോപ്പിക്സിന് total of twenty three questions ആണ് ഈ ഒരു കാറ്റഗറീന്റെ അണ്ടറിൽ വരുന്നത്. അപ്പൊ അത് എന്ത് റൊമാൻറ്റിക് ലിറ്ററേച്ചർ ആയിട്ട് ബന്ധപ്പെട്ട ഏത് ജനറൽ ടോപ്പിക് എന്ന് വേണമെങ്കിലും അവർക്ക് ചോദിക്കാം. പിന്നെ റെക്കറന്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ഫ്രാങ്കൻസ്റ്റീൻ. ഫ്രാങ്കൻസ്റ്റീൻ്റെ ടോപ്പിക്കിൽ മാരി ഷെല്ലിന്റെ ഒരു വെരി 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 ഫേമസ് ആയിട്ടുള്ള ഒരു നോവലാണ്. അപ്പൊ ഇതെന്തായാലും നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ who is Mary Shelley, Mary ഷെല്ലിന്റെ കുറച്ച് വർക്ക്സ്, പുള്ളിക്കാരത്തിന്റെ ലൈഫ് ആൻഡ് പുള്ളിക്കാരത്തിന്റെ ഫേമസ് ആയിട്ടുള്ള വർക്ക്സും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഫ്രാങ്കൻസ്റ്റീൻ എന്നുള്ള വർക്ക് എന്ന് വേണമെങ്കിൽ ഏത് തീംസ് വേണമെങ്കിലും ചോദിക്കാൻ പറ്റും. എന്ത് സിഗ്നിഫിക്കൻസ് വേണമെങ്കിലും, ചിലപ്പോൾ ഇതിന്റെ സിമ്പിൾ എന്താണ്, ഇതിന്റെ സിമ്പിൾ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് പല കാര്യങ്ങളും അതൊന്ന് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഫെർദർ ഡിസ്കസ് ചെയ്യാം. ആൻഡ് then ആണ് the Rime of the Ancient Mariner, കോൾറിജിന്റെ one of the famous വർക്കാണ്. ഇതിന്ന് mostly three to four questions ചോദിച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. And Odes, Odes to West Wind, Odes to Skylark നമുക്കറിയാം. കീറ്റ്സിന് നമുക്ക് ഒരിക്കലും വിട്ട് പോകാൻ പറ്റാത്ത ചില പോയംസ് ആണ്. അപ്പൊ ഇത് ടു ത്രീ ടൈംസ് ചോദിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. Again Ode to Skylark specific ആയിട്ട് രണ്ട് മൂന്ന് തവണ ചോദിച്ചതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഗോത്തിക് ലിറ്ററേച്ചർ എന്താണ്, ഗോത്തിക് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒരു ജോണറിലാണ് ഫ്രാങ്കൻസ്റ്റീൻ വരുന്നത്. ഫ്രാങ്കൻസ്റ്റീനും ഗോത്തിക് ലിറ്ററേച്ചറിൽ ആ ഒരു ലിറ്ററേച്ചറിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമുക്കൊരു ടു ടൈംസ് അത് ചോദിച്ചിട്ടുണ്ട് മുമ്പേ. അതേപോലെ തന്നെ what is romanticism അല്ലെങ്കിൽ റൊമാൻറ്റിക് പീരീഡ് എന്താണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് ടു ടൈംസ് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഓഡ് ടു വെസ്റ്റ് വിൻഡ് ഒരു സ്പെസിഫിക് പോയം എടുത്തിട്ട് അതിന്റെ അനാലിസിസ്, ക്രിട്ടിക്കൽ അപ്രിസിയേഷൻ, കോമെന്ററീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഇനി സർട്ടൻ ഇന്റർപ്രിട്ടേഷൻസ് ആണ് നമുക്ക് ചില ടോപ്പിക് അനലൈസ് ചെയ്യാനുള്ള ബാലൻസ് ഓഫ് ചില എന്താ പറയാ രണ്ട് മൂന്ന് വർക്ക്സിന്റെ ഒക്കെ തെമാറ്റിക് കോൺസെപ്റ്റ് എടുത്തിട്ട് അതിനെ കമ്പയറും കോൺട്രാസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമുക്ക് ഇപ്പം നമ്മൾ വർക്ക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Frankenstein and the Rime of Ancient Mariner. അപ്പൊ ഇത് എന്ത് കാരണം കൊണ്ടാണ് ഈ രണ്ട് വർക്ക്സും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത്? അങ്ങനെ തന്നെ അതിന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് എന്താ പറയാ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പം ഇത് രണ്ടും ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ അല്ലെങ്കിൽ റൊമാൻറ്റിക് പീരീഡിൽ വരുന്ന വർക്കാണ്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് ചോ ഉള്ളത് ഈ രണ്ട് വർക്ക്സിലും, എന്താണ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ രണ്ടിലും കാണപ്പെടുന്ന ഫീച്ചേഴ്സ് ചോദിച്ചിട്ടുള്ളതെന്നൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്താണ് ഗോതിക് ലിറ്ററേച്ചറും റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു ഗോതിക് ലിറ്ററേച്ചറിന്റെ എലിമെന്റ്സ്, കീ എലിമെന്റ്സ് അല്ലെങ്കിൽ ക്യാരക്ടറിസ്റ്റിക്സ് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ റെക്കറിങ് ആയിട്ടുള്ളതാണ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ Ode to Skylark and Ode to the West Wind. അപ്പൊ ഇതൊക്കെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമുക്ക് സിലബസിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇനി നെക്സ്റ്റ് നമുക്ക് മാർക്ക് വൈസ് വെയിറ്റേജിലേക്ക് പോവാം. ഇപ്പോൾ മിസ്ലേനിയസ് ജനറൽ ടോപ്പിക്സിന് ഫിഫ്റ്റി സെവൻ പോയിന്റ് ഫൈവ് മാർക്സിന് വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. ഫ്രാങ്കൻസ്റ്റീൻ ഒരു പത്ത് മാർക്കിന് ചോദിക്കാറുണ്ട്. The rhyme of ancient മെറീനറിന് seven point five marks and odes, general ആയിട്ടുള്ള ഓഡ്സിനെ കുറിച്ചിട്ട് ഫൈവ് മാർക്സിൽ ചോദിക്കാറുണ്ട്. What is odd അല്ലെങ്കിൽ ഫൈവ് മാർക്കിനല്ല സെവൻ പോയിന്റ് ഫൈവ് മാർക്കിനാണ്. ഓഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്താണ് ഓഡ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ്, എന്തുകൊണ്ടാണ് അതിന് ഓഡ്സ് എന്നുള്ള പേര് കൊടുത്തിട്ടുള്ളത്, അതേപോലെ തന്നെ എങ്ങനെയാണ് അത് ബാക്കി പോയംസിന് ഡിഫറെന്റ് ആയിട്ട് വരുന്നത്, പോയമിന്റെ ഒരു ജോണറാണ് ഓഡ്സ്. അപ്പൊ എന്താണ് ഓഡ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്നും നിങ്ങൾ പഠിച്ചിട്ട് പോകേണ്ടതായിട്ടുണ്ട്. Then Ode to Skylark five marks, Gothic literature five marks, Romanticism five marks and Ode to the West Wind two point five മാർക്സിനാണ് last ഇയറത്തെ question പേപ്പറിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് റിപ്പീറ്റഡ് ടോപ്പിക്സ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ode is one of the most appeared ഒരു ടോപ്പിക്കാണ്. ഓഡ് എന്താണ്, എങ്ങനെയാണ് അത് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഈ രണ്ട് ഓഡ്സും എന്ത് ടൈപ്പ് ഓഫ് ജോൺറിലാണ് പെടുന്നത്, പോയമിന്റെ എന്ത് ടൈപ്പ് ഓഫ് ജോൺറിലാണ് പെടുന്നത്, അതേപോലെ തന്നെ ഈ പോയം എന്താണ്, ഈ ഓഡിനെ കുറിച്ച് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഓഡൊക്കെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള റെക്കറന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് റൊമാൻറ്റിക് ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ ഡൈവേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ one of the important question ആണ് ഈ ഓഡ് എന്ന് പറയുന്ന സംഭവം. നെക്സ്റ്റ് ആണ് നമ്മളിവിടെ മാർക്സിന്റെ ഒരു പ്രഡിക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്കമിങ് പ്രോബബിലിറ്റിയിലും ഇതേ മാർക്സ് വെച്ചിട്ട് തന്നെയാണ് അവർ ചോദിക്കാനുള്ള ചാൻസ് കാണുന്നത്. Because ഈ ഒരു ട്രെൻഡ് തന്നെയാണ് മുൻപത്തെ ക്വസ്റ്റ്യൻ പേപ്പറും റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. നൗ ഇനി നെക്സ്റ്റ് ഇന്റർപ്രിട്ടേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇതേപോലെ തന്നെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിന്റെ കുറച്ച് ജനറൽ ടോപ്പിക്സ് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്പെസിഫിക് വർക്ക് ആയിട്ടുള്ള Frankenstein, the Rime of Ancient Mariner വെച്ചിട്ട് അതിന്റെ സിഗ്നിഫിക്കൻറ്റ് റോൾസ് എന്താണ് ആ ഒരു സിലബസിൽ, അതേപോലെ തന്നെ ആ അത് ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ themes and forms such as Gothic literature, romanticism, odes, odes എന്തൊക്കെയാണ്, അപ്പൊ ഇതൊക്കെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള poems, for example Ode to Skylark, Ode to the West Wind, ഇതൊക്കെ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാറുണ്ട്. ആൻഡ് നിങ്ങളോട് കൺക്ലൂസീവ് ആയിട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ അഗൈൻ ഒരു ബ്രോഡ് അണ്ടർസ്റ്റാൻഡിങ് വേണം എന്താണ് ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ, അതേപോലെ തന്നെ ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചറിൽ എക്സാമിൽ ചോദിച്ചിരിക്കുന്ന ആ ഒരു ജനറൽ ഡൈവേഴ്സ് ടോപ്പിക്സിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഗോ ത്രൂ ചെയ്യുക, അതൊക്കെ പഠിച്ചിട്ട് പോവുക. അതേപോലെ തന്നെ കീ ടെക്സ്റ്റ് ആൻഡ് ഓതേഴ്സ്, നമ്മളിപ്പോ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ മാരി ഷെല്ലിന്റെ ഫ്രാങ്കൻസ്റ്റീൻ, കോൾറിജിന്റെ റൈം ഓഫ് ഏൻഷ്യന്റ് മെറീനർ, അതേപോലത്തെ ടോപ്പിക്സിന് നല്ല സിഗ്നിഫിക്കൻസ് ഉള്ള ഏറ്റവും കൂടുതൽ മാർക്സ് ചോദിക്കുന്ന ഒരു ടെക്സ്റ്റും ഓതേഴ്സും ആണ്. അതിനെ കുറിച്ച് പഠിച്ചിട്ട് പോവുക. ലിറ്റററി ഫോംസ് ആൻഡ് മൂവ്മെന്റ് ആയിട്ടുള്ള ഗോതിക് ലിറ്ററേച്ചർ, റൊമാൻറ്റിസിസം എന്താണ്, ഈ ഓഡ്സ് എന്താണ്, അതിനെ കുറിച്ചുള്ള ഇപ്പം എന്താ പറയാ ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, ഈ ഒരു റൊമാൻറ്റിക് എറയിൽ ഇതിന്റെ എലിമെന്റ്സ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. Then critical analysis. Critical analysis എന്ന് പറഞ്ഞാൽ ഇൻഡെപ്ത് അനലൈസ് ചെയ്യുക ഒരു പോയമിനെ, ഒരു വർക്കിനെ, അല്ലെങ്കിൽ ആ ഒരു പോയമിന്റെ തീമിനെ, ലിറ്റററി ഡിവൈസ്, അതേപോലെ തന്നെ അതിന്റെ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് ഒക്കെ എടുത്തിട്ട് നമ്മൾ അതിനെ ഇൻഡെപ്ത് ആയിട്ട് അനലൈസ് ചെയ്യുന്നതായിട്ടുള്ള ആൻസേഴ്സ് ചോദിക്കാറുണ്ട്. പിന്നെ ഫ്ലെക്സിബിൾ ആയിട്ട് വെറുതെ നമ്മൾ എല്ലാ എന്ത് ചോദിച്ചാലും സമ്മറി എഴുതാണ്ട് ക്വസ്റ്റ്യൻ എന്താണോ ചോദിച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ആൻസർ എഴുതാൻ പഠിക്കുക. കുറച്ച് ലോങ് ആൻസർ ആണെങ്കിൽ നിങ്ങൾ ആദ്യം ഇപ്പം ഓട്ടോ സ്കൈലാർക്കാണ് ചോദിച്ചത് എന്ന് വെച്ചാൽ അതിന്റെ ഓത്തറിനെ കുറിച്ച് സംസാരിക്കുക, അതിന്റെ ഓത്തറിന്റെ ലൈഫ് ആൻഡ് വർക്ക്സ് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം ഓട്ടോ സ്കൈലാർക്കിന്റെ ബേസിക് ഒരു സമ്മറി കൊടുക്കുക. പിന്നെ എന്താണ് അതിൽ ചോദിച്ചിരിക്കുന്നത്, ഓട്ടോ സ്കൈലാർക്കിന്റെ ഒരു തീമാണ് ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ ആ ഒരു തീം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിയിട്ട് നിങ്ങളുടെ ആൻസറിനെ ഒക്കെ ഒരു സെമപ്പ് ആക്കുന്ന രീതിയിൽ എഴുതുക. അപ്പൊ അഞ്ച് മാർക്കിനാണെങ്കിൽ നിങ്ങൾ ചുരുക്കി എഴുതാം, ഇരുപത് മാർക്കിനാണെങ്കിൽ നിങ്ങൾ വലിച്ചു നീട്ടി എഴുതാന്നുള്ളതാണ് നമ്മൾ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കാണ് വരേണ്ടത്. അതേപോലെ തന്നെ റിവ്യൂ ആൻഡ് പ്രാക്ടീസ്, നിങ്ങളുടെ കോഴ്സ് മെറ്റീരിയൽസ് പിന്നെയും പിന്നെയും വായിച്ചു നോക്കുക. അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അസൈൻമെന്റ്സും ഒക്കെ എടുത്തിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അതെടുത്തിട്ട് നിങ്ങൾ എന്താ പറയാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസേഴ്സും ഒക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് ഇത് ആൻസർ ചെയ്യേണ്ടത്, ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പൊ learnwise നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കി തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ അതൊന്ന് അറ്റംപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ എക്സാമിന് വേണ്ടി പോവാ. So first write short notes on two of the following ആണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ടു ഓഫ് the following എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ക്വസ്റ്റ്യൻസ് തന്നേന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് നിങ്ങൾ എഴുതേണ്ടത്. വൺ ഫിഫ്റ്റി വേർഡ്സ് ഈച്ച് ആയിട്ടാണ് എഴുതേണ്ടത്. ഓക്കെ, സോ ഫസ്റ്റ് വൺ ആണ് significance of nature in romantic poetry. Romantic പോയട്രിയിൽ നേച്ചറിന് എന്താണ് പ്രാധാന്യം എന്നുള്ളതാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. അതേപോലെ തന്നെ ഗോതിക് ലിറ്ററേച്ചറിൽ സൂപ്പർ നാച്ചുറൽ എലിമെന്റ്സ് വരുന്നതിനെ കുറിച്ച് എഴുതാം. അതേപോലെ തന്നെ നെക്സ്റ്റ് ആണ് the role of imagination in romantic literature. Romantic ലിറ്ററേച്ചറിൽ imagination എന്ത് റോളാണുള്ളത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. അതേപോലെ തന്നെ the evolution of ode from ode form during the romantic era. അപ്പൊ റൊമാൻറ്റിക് എറയിൽ എങ്ങനെയാണ് പോയത്തുനിന്ന് ഓടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജോണർ ക്രിയേറ്റ് ആയത്, അതെങ്ങനെയാണ് വളർന്നു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറയാം. ഇനി നെക്സ്റ്റ് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ് analyse the representation of alienation and ambition in Mary Shelley's Frankenstein. Discuss how these themes reflect broader romantic concerns. അപ്പോൾ ഈ ഒരു വർക്കിന്ന് ഏലിയനേഷൻ ആൻഡ് ആംബിഷൻ എന്നുള്ള തീം, രണ്ട് തീംസിനെ റിഫ്ലക്ട് ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി ബ്രോഡർ സെൻസിൽ നമ്മൾ അത് റൊമാൻറ്റിക് കൺസേൺസിൽ അല്ലെങ്കിൽ റൊമാൻറ്റിക് എറന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് വരുന്നത് എന്നും കൂടെ ഡിസ്കസ് ചെയ്യണം. Okay, now the third question is discuss the influence of French Revolution on British Romantic literature with specific reference to William Wordsworth and Percy Bysshe Shelley. അപ്പോൾ പി ബി ഷെല്ലിന്റെ അതേപോലെ തന്നെ വില്യം വേർഡ്സ്വർത്തിനും ചില വർക്ക്സ്, ആ വർക്ക്സിൽ ഫ്രഞ്ച് റെവല്യൂഷന്റെ ഇൻഫ്ലുവൻസ് എവിടേക്കാണ് വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് റൈറ്റേഴ്സിനെ കാര്യമായിട്ട് എടുത്തിട്ട് അവരുടെ വർക്ക്സിനെ റെഫർ ചെയ്തിട്ട് അവരുടെ വർക്ക്സിനെ എക്സാമ്പിൾ ആക്കിയിട്ട് തന്നിട്ട് ഫ്രഞ്ച് റെവല്യൂഷന്റെ എഫക്ട് ഇവരെ ഏതൊക്കെ വർക്ക്സിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. Then next ആണ് fourth question, provide critical appreciation of Samuel Taylor Coleridge The Rime of Ancient Mariner, focusing on its narrative structure and use of symbolism. അപ്പോൾ ഈ ഒരു വർക്കിൽ കോൾറിജിന്റെ the rhyme of ancient മെറീനറിലെ narrative structure എങ്ങനെയാണ് അതിനെ നറേഷൻ ചെയ്തിരിക്കുന്നത്, അതേപോലെ തന്നെ എങ്ങനെയാണ് സിംബോളിസംസ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു ടോപ്പിക്കിലാണ് നിങ്ങൾ ആൻസർ ചെയ്തിട്ടുള്ളതായിട്ടുള്ളത്. ഇനി next, explore the theme of escapism in John Keats Ode to the Nightingale and compare with the theme in our one other romantic poem of your choice. അപ്പം കീറ്റ്സിന്റെ Ode to the Nightingale, Ode to a നൈറ്റിംഗേലിന് escapism എന്നുള്ള തീം വേറെ ഏതെങ്കിലും റൊമാൻറ്റിക് പോയം എടുത്തിട്ട് അതിലും എസ്കേപ്പിസം എന്നുള്ള തീം ഉണ്ടാവണം. അപ്പൊ ആ രണ്ട് വർക്കിനെയും കമ്പയർ ചെയ്യാനാണ് പറയുന്നത്. ആ ഒരു രണ്ട് വർക്കിലും എസ്കേപ്പിസം എന്നുള്ള തീം എങ്ങനെയാണ് റൊമാൻറ്റിക് പോയറ്റ്സ് യൂസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് കമ്പയർ ചെയ്യാൻ പറയുന്നത്. ഇനി നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ് examine the dichotom dichotomy between innocence and experience in William Blake Songs of Innocence and Experience, uh, with particular emphasis on the Lamb and the Tiger. അപ്പൊ ലാംബ് ആൻഡ് the tiger എന്നുള്ള വർക്കിലും വില്യം ബ്ലേക്കിന്റെ നമുക്കറിയാം Innocence and Songs of Innocence and Experience പറഞ്ഞിട്ടുള്ള ഒരു ലാർജർ വർക്കിന്റെ ഒരു ഷോർട്ട് പോർഷൻ, രണ്ട് ഡിഫറെന്റ് പോയംസ് ആണ് the Lamb and the Tiger. അപ്പൊ ഇതിലെങ്ങനെയാണ് ഇൻ ഒരു പോയം ഇന്നസെൻസ് കാണിക്കുന്നതും ഒരു പോയം എക്സ്പീരിയൻസ് കാണിക്കുന്നതും ഉള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. Next seventh one is discuss the characteristics of Romanticism as reflected in Lord Byron's Childe Harold's Pilgrimage and Don Juan. അപ്പൊ ഈ രണ്ട് വർക്കില് എന്താ പറയാ, റൊമാൻറ്റിസിസത്തിന്റെ എന്തൊക്കെ ക്യാരക്ടേഴ്സ് ആണ് ബൈറൺ കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടത്. അപ്പൊ ഈ രണ്ട് വർക്ക്സിന്റെ സമ്മറിയും അതേപോലെ തന്നെ റൊമാൻറ്റിസിസത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് അറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ആൻസർ എഴുതാൻ പറ്റുള്ളൂ. സോ ഇൻഡെപ്ത് ആയിട്ടുള്ള അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സർഫേസ് ലെവലിലുള്ള അനാലിസിസ് ചെയ്യാനെങ്കിലും നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് റൊമാൻറ്റിക് ലിറ്ററേച്ചർ എന്നുള്ള റൊമാൻറ്റിക് പീരീഡ് എന്നുള്ള ആ ഒരു പീരീഡും അതിന്റെ ഓത്തേഴ്സും അതിന്റെ വർക്ക്സും ഒക്കെ നല്ല വൃത്തിക്ക് അറിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഒക്കെ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ പഠിച്ചു പോകുന്ന സമയത്ത് എക്സാം ഒന്ന് രണ്ട് ദിവസത്തിൽ തന്നെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതിന് പഠിച്ചു പോകുന്ന സമയത്ത് ക്ലിയർലി എല്ലാ സബ്ജക്റ്റും റിവൈസ് ചെയ്തിട്ട് എല്ലാം പഠിച്ചിട്ട് ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ബെനിഫിറ്റ് വരും. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ നോക്കി പോയി കഴിഞ്ഞാൽ definitely most of the question, ഇനിയിപ്പോ വേർഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിലും മോസ്റ്റ് ഓഫ് the questions നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിഫ്ലക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇത് എന്തായാലും നിങ്ങൾ പഠിച്ചു പോകേണ്ടതാണ്. അപ്പൊ ഇത് പോകുന്നതിന് മുന്നേ, എക്സാം ഹാളിൽ എൻട്രി ചെയ്യുന്നതിന് മുന്നേ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ഇതിന്റെ ആൻസേഴ്സ് ഒക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പോവാ. So all the best, thank you.
Okay, welcome back all. Kavya ma'am പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. എല്ലാവർക്കും അത് നല്ല രീതിയിൽ മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങളത് മികച്ച രീതിയിൽ ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അതിൽ തന്നെ നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒട്ടുമിക്കതും അവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന അതേ ചോദ്യങ്ങൾക്ക് തന്നെയാണ് വരാൻ പോകുന്ന പരീക്ഷയിൽ നമ്മൾ സാധ്യത കൽപ്പിക്കുന്നത്. അതുപോലെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തമ്മിൽ ഒരു താരതമ്യം നടത്താം. എത്രത്തോളം സിമിലാരിറ്റി ഉണ്ടായിരുന്നു, എത്രത്തോളം ഇല്ലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും സാധിക്കും. So that's it. ഇനി നമുക്ക് learnwise കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം ഓൺലൈനായിട്ട് പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് learnwise core team എന്ന് പറയുന്നത്. പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നിലവിൽ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെയും ലിസ്റ്റ് നിങ്ങൾക്ക് എന്റെ സൈഡിൽ കാണാൻ സാധിക്കും. ഇത്തരത്തിലെ ഏതെങ്കിലും ഒരു കോഴ്സിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise ബന്ധപ്പെടാം. നമ്മളുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ താഴെ കണ്ടല്ലോ. വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ഏത് സമയത്തും ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.